ഹലോ, അസ്സലാമു അലൈക്കും. UAE ഇതുപോലെ ആർക്കെങ്കിലും ഫുഡ് കൊടുക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ഉള്ളിലോട്ടുള്ള ഏരിയയിലേക്ക് കൊടുക്കാൻ ശ്രമിക്കുക. അവിടെയുള്ള ആൾക്കാർക്ക് ഭക്ഷണം കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ റമദാനൊക്കെ ആയിട്ട് നമ്മളെന്തായാലും കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി അർഹതപ്പെട്ട കൈകളിലേക്ക് എത്തിപ്പെടുമല്ലോ. അതുകൊണ്ട് കൊടുക്കണവർ ഒന്നും കൂടി ഉൾഭാഗത്തുള്ള ആൾക്കാരെ ചൂസ് ചെയ്തിട്ട് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഈ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കുക കേട്ടോ.